Vachanam_Thiruvachanam.
ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നാം ചിന്തിക്കുക ജോബിൻ്റെ പുസ്തകം 14-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള വചനങ്ങളും 14 മുതൽ 19 വരെയുള്ള വചനങ്ങളുമാണ്. ജോബ് 14-ന്റെ 7 മുതൽ വചനങ്ങൾ. വൃക്ഷത്തിന് പ്രത്യാശയുണ്ട്, മുറിച്ചാൽ അത് വീണ്ടും തളിർക്കും, അതിന് പുതിയ ശാഖകൾ ഉണ്ടാകാതിരിക്കുകയില്ല. അതിൻ്റെ വേരുകൾ മണ്ണിനടിയിൽ പഴകിപ്പോയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും വെള്ളത്തിൻ്റെ ഗന്ധമേറ്റാൽ അത് തളിർക്കുകയും ഇളം ചെടി പോലെ ശാഖ പുറപ്പെടുവിക്കുകയും ചെയ്യും. മോചനത്തിൻ്റെ നാൾ വരുന്നതുവരെ ഞാൻ കാത്തിരിക്കുമായിരുന്നു. അങ്ങ് വിളിക്കും, ഞാൻ വിളി കേൾക്കും. അങ്ങയുടെ സൃഷ്ടിയെ അങ്ങ് കാത്തിരിക്കും. അപ്പോൾ എൻ്റെ കാലടികൾ അങ്ങ് എണ്ണും. എൻ്റെ പാപങ്ങളെ അങ്ങ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയില്ല. എൻ്റെ അതിക്രമങ്ങളെ സഞ്ചിയിലാക്കി മുദ്ര വയ്ക്കും. എൻ്റെ അകൃത്യങ്ങളെ അങ്ങ് മറയ്ക്കും. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ജോബ് ഈ നാളുകളിൽ തൻ്റെ വചനത്തിലൂടെ നമ്മോട് ഇപ്രകാരം പറയുകയാണ്: വൃക്ഷത്തിന് പ്രത്യാശയുണ്ട്, അത് മുറിച്ചാൽ വീണ്ടും തളിർക്കും. മുറിക്കപ്പെടുന്ന ഒരു മരത്തെക്കുറിച്ച് ജോബ് സംസാരിക്കുകയാണ്. മുറിക്കപ്പെടുന്ന മരം അത് വീണ്ടും തളിർക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നതെങ്കിൽ, ഇന്ന് ഈ നാളുകളിൽ പല ജീവിതങ്ങളും മുറിക്കപ്പെട്ട മരം പോലെയാണ്. ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന വ്യക്തികളുണ്ടാവാം. ചിലർ ചോദിക്കുകയാണ്, ആരാണ് എൻ്റെ ജീവിതമാകുന്ന മരം മുറിച്ചത്? ആരാണ് എൻ്റെ ആത്മീയ ജീവിതത്തിൻ്റെ വളർച്ച തകർത്ത് കളഞ്ഞത്? ആരാണ് എൻ്റെ ബിസിനസ് തഴച്ചു വളർന്നപ്പോൾ അതിനെ മുറിച്ചു കളഞ്ഞത്? ആരാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിബന്ധങ്ങൾ മുറിച്ചു കളഞ്ഞത്? ഇതെല്ലാം ഇന്ന് ഓരോ വ്യക്തികളുടെയും ചോദ്യങ്ങളാണ്. എൻ്റെ ജീവിതത്തിൻ്റെ പല മേഖലകളിലുള്ള മരങ്ങൾ മുറിക്കപ്പെട്ട അവസ്ഥയിൽ, അടയ്ച്ചു പൂട്ടപ്പെട്ട അവസ്ഥയിൽ ഇരിക്കുന്ന ഓരോ ജീവിതങ്ങളോടും ജോബ് എന്ന് പറയുകയാണ്, മുറിച്ച വൃക്ഷം വീണ്ടും തളിർക്കും. അതുപോലെ ഈശോ നമ്മോട് പറയുകയാണ്, പ്രിയപ്പെട്ട ദൈവജനമേ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ പല മേഖലകളും ഇന്ന് മുറിക്കപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, മുറിച്ച മരം പോലെയാണ് നീ നിൽക്കുന്നത് എങ്കിൽ അത് വീണ്ടും തളിർക്കുക തന്നെ ചെയ്യും. അത് തളിർക്കുമെന്നുള്ളത് സത്യമാണെന്ന് കർത്താവ് നമ്മോട് പറയുകയാണ്. ഇനി മരം മുറിക്കുക, മുറിച്ചാലേ അത് തളിർക്കുകയുള്ളൂ, പുതിയ ശാഖകൾ വരികയുള്ളൂ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മരം മുറിച്ചാൽ പുതിയ ഒരു ചേഞ്ച്, ഒരു പുതിയ മാറ്റം വരാൻ പോകുന്നു എന്നാണ് അതിനർത്ഥം. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ എൻ്റെ ജീവിതത്തിൽ മുറിക്കപ്പെട്ട ഈ അവസ്ഥയെ നോക്കി ഞാൻ പ്രതീക്ഷയോടെ പറയണം, നിന്നിൽ പുതിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. നിന്റെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. നിന്റെ ബിസിനസ്സിൽ പുതിയ മാറ്റങ്ങൾ വരാൻ പോവുകയാണ്. ഇനി ഞാനും നിങ്ങളും ചിന്തിക്കുന്നത് മറ്റുള്ളവരെ കുറിച്ചാണ്. അവരാണ് എൻ്റെ മരം മുറിച്ചത്, ഇവരാണ് എൻ്റെ ജീവിതത്തിൻ്റെ മരം മുറിച്ചതെന്ന് നമ്മൾ പറഞ്ഞു വെക്കുമ്പോൾ, എന്നാൽ കർത്താവ് നമ്മോട് പറയുകയാണ്, ഞാനാണ് നിന്റെ ജീവിതമാകുന്ന മരം മുറിച്ചത്. അതിനെക്കുറിച്ച് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ ഒരുപാട് തവണ വായിച്ച് ധ്യാനിച്ച വചനഭാഗം 15-ാം അധ്യായത്തിൽ മുന്തിരിച്ചെടികളും ശാഖകളും കുറിച്ച് കർത്താവ് പറയുകയാണ്. മുന്തിരിച്ചെടിയും ശാഖയും, ശാഖയെ മുറിക്കുന്ന ഒരു കൃഷിക്കാരനെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുമ്പോൾ ഈശോ പറയുന്നു, 15-ാം അധ്യായം 1 മുതലുള്ള വചനങ്ങളിൽ, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു, എന്നാൽ ഫലം തരുന്നതിനെ കൂടുതൽ കായ്ക്കാനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. 15-ാം അധ്യായം 1-ഉം 2-ഉം വചനങ്ങളിൽ നിന്ന് ഇന്ന് എൻ്റെ ജീവിതത്തിൽ മുറിക്കപ്പെട്ട മരത്തെ നോക്കി ക്വസ്റ്റ്യൻ ചോദിക്കുന്ന നിന്നോട് പറയുകയാണ്, നിന്റെ ജീവിതത്തിൻ്റെ പല മേഖലകളിലെ മരങ്ങൾ മുറിച്ചത് ദൈവം തന്നെയാണ് എന്ന്, കർത്താവാണ് ഈ മരം മുറിച്ചത് എന്ന്, ഈ അവസരം ദൈവമാണ് നിനക്ക് അനുവദിച്ചത് എന്ന് നീ ചിന്തിച്ചാൽ രണ്ടാമത് സ്വർഗം നിന്നോട് പറയും, മുറിക്കപ്പെട്ട നിന്റെ ജീവിതത്തിൽ നിന്ന് ഇതാ പുതിയ ശാഖകൾ, പുതിയ മാറ്റങ്ങൾ വരുവാൻ തിരുമനസ്സാകും. സ്വർഗം മുറിച്ച ഒരു മരവും തളിർക്കാതിരിക്കില്ല. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രത്യക്ഷത ചിന്തിക്കുകയാണ്, ഇത് എന്നെ തകർക്കാൻ വേണ്ടി അവർ ചെയ്തതാണ്. ഒരിക്കലുമല്ല പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരം അതിന് പിന്നിലുണ്ട്. അങ്ങനെ നീ വിശ്വസിച്ച് യാത്ര ചെയ്താൽ നിന്റെ ജീവിതത്തിൽ ഇന്നോളം കിട്ടാത്ത പല ബിസിനസ് പാർട്ട്നേഴ്സും നിന്നെ തേടിയെത്തുന്ന നിനക്ക് കാണാൻ പറ്റും. ഇന്നോളം മുടങ്ങിപ്പോയ പല കാര്യങ്ങളും കർത്താവ് നിനക്ക് തരാൻ തുടങ്ങും. ഇത്രയും നാളും നീ ശ്രമിച്ചിട്ടും നടക്കാത്ത സ്ഥലം വിൽപ്പനകൾ കർത്താവ് തന്നെ നിനക്ക് വേണ്ടി ചെയ്യാൻ വഴികൾ ഒരുക്കാൻ തുടങ്ങും. പ്രിയപ്പെട്ടവരെ, മുറിക്കപ്പെട്ട മരത്തെ നോക്കി ആരും നിരാശപ്പെടുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് ഇത് മുറിച്ചത് എൻ്റെ ദൈവം അനുവദിച്ചിട്ട് എന്നിൽ പുതിയ ശാഖകൾ പുറപ്പെടുവിക്കാനാണ് എന്ന് ആരൊക്കെ ചിന്തിക്കുന്നോ അവൻ്റെ ജീവിതത്തിൽ ജോബ് പറഞ്ഞതുപോലെ മുറിച്ചാൽ അത് വീണ്ടും തളർക്കും, അതിന് പുതിയ ശാഖകൾ ഉണ്ടാകാതിരിക്കുകയില്ല. അതേ പ്രിയപ്പെട്ടവരെ, പുതുപുത്തൻ ശാഖകൾ കഴിഞ്ഞതുപോലല്ല, പുതുപുത്തൻ ശാഖകൾ ഉണ്ടാകും. ചെറുപ്പത്തിൽ കുറേയധികം ബന്ധിച്ചെടികൾ നട്ടുവെച്ചിട്ട് ആ ബന്ധിച്ചെടികൾ ഇങ്ങനെ ഉണ്ടായി വരുമ്പോൾ, കുഞ്ഞു കുഞ്ഞു മൊട്ടുകൾ ഇട്ട് വരുമ്പോൾ ഓടിച്ചെന്ന് അതിൻ്റെ മൊട്ടുഞ്ഞുള്ളുന്ന എൻ്റെ ജീവിതത്തെ നോക്കുമ്പോൾ മമ്മി എന്നോട് ചോദിച്ചു, എന്തിനാ നീ അതിൻ്റെ മൊട്ട് ഞുള്ളിക്കളഞ്ഞത് എന്ന്.
അന്ന് ഞാൻ പറഞ്ഞ എൻ്റെ ടീച്ചർ പറഞ്ഞു തന്നു, ചെടി ഇങ്ങനെ മുളച്ചു വന്ന് കൊച്ചു ബന്തി അതിങ്ങനെ പൊങ്ങി പൊങ്ങി ഇങ്ങ് വരുമ്പോഴത്തേക്കും മൊട്ടങ്ങ് പറിച്ചു കളഞ്ഞാൽ അത് ഒത്തിരി ഒത്തിരി പൊങ്ങില്ല, ചുറ്റോട് ചുറ്റും ശാഖകൾ വീശും, ഒരു കുറ്റി ബന്ദിയായിട്ട് നിൽക്കും. അപ്പോൾ എല്ലാ ശാഖകളിലും ഒരുപാട് മൊട്ടുകളിടും. സത്യമായിരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തിൽ ചില മേഖലകളിൽ വെട്ടലുകൾ ദൈവം അനുവദിച്ചത് മനോഹാരിത വർദ്ധിപ്പിക്കാനാ. പുതിയ മനോഹാരിതയും പുതിയ ശാഖകളും ഉണ്ടാകും. അതിൽ കായ്ക്കുന്ന ഫലങ്ങൾ വളരെ മധുരമുള്ളതായിരിക്കും. അതിൽ കായ്ക്കുന്ന ഫലങ്ങൾ മനോഹാരിതയുള്ളതായിരിക്കും. ബുദ്ധിമുട്ടുള്ള മഹാമാരികളിലൂടെ നമ്മൾ കടന്നുപോയപ്പോൾ പല ജീവിതങ്ങളും മരവിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്, മുറിക്കപ്പെട്ട അവസ്ഥയാണ്. എന്നാൽ ചില ജീവിതങ്ങൾ പറഞ്ഞു, കുടുംബത്തിൽ സ്നേഹം തുടങ്ങി, ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി, എന്നെ മനസ്സിലാക്കുന്ന എൻ്റെ ചേട്ടനെ എനിക്ക് കാണാൻ പറ്റി, എൻ്റെ പപ്പായുടെ കൂടെ കളിക്കാൻ എനിക്ക് പറ്റി. എത്രയോ ജീവിതങ്ങൾ. പ്രിയപ്പെട്ടവരെ, മുറിക്കപ്പെടലിൽ നിന്ന് പുതിയത് തുടരാൻ നമ്മുടെ ഈശോയ്ക്ക് പറ്റുമെന്ന് ഈശോ നമ്മുടെ കൺമുമ്പിലേക്ക് വെച്ച് തരികയാണ്. അപ്പോൾ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. പുതിയതായി ഉണ്ടാകുവാൻ ഏത് കാര്യത്തിനും എവിടെയും മാറ്റങ്ങൾ സ്നേഹത്തിൽ ഒന്നിപ്പിക്കാൻ കർത്താവ് നമുക്ക് വഴിയൊരുക്കുകയാണെന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കണം. ഇനി വീണ്ടും യോബ് പറയുകയാണ്, അതിൻ്റെ വേരുകൾ മണ്ണിനടിയിൽ പഴകിപ്പോയാലും അതിൻ്റെ കുറ്റി മണ്ണിൽ കെട്ടുപോയാലും. എന്താണ് ഈ അവസ്ഥ? മുറിക്കപ്പെട്ട് നിൽക്കുന്ന മരം ചിലപ്പോൾ കുറേ ദിവസത്തേക്ക് തളിർക്കില്ല, കുറേ നാളിലേക്ക് തളിർത്തില്ല. അപ്പൊ നമ്മൾക്ക് തോന്നുകയാണ് അത് മണ്ണിനടിയിൽ പഴകിപ്പോയി പഴഞ്ചനായി ഒത്തിരി പ്രായമേറിയ വൃക്ഷമാണ്. കാലങ്ങൾ പിന്നിടുമ്പോൾ നമുക്ക് കാത്തിരിക്കാനൊരു മനസ്സില്ലാതെ വരും. എന്നാൽ വചനം പറയുകയാണ്, അതിൻ്റെ വേരുകൾ മണ്ണിനടിയിലേക്ക് അഴകി പഴകിപ്പോയി. നീ കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു. നിന്റെ ജീവിതത്തിൽ നീ സഹിക്കാൻ തുടങ്ങിയിട്ട് 8 വർഷം, 9 വർഷം, 12 വർഷം, 21 വർഷം ആണോ? അത് പഴകിപ്പോയതാണെങ്കിലും നിന്റെ ജീവിതത്തിൽ നീ രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ച് എല്ലാ വിധത്തിലും ഇങ്ങനെ കുറ്റിയിട്ട് നിൽക്കുകയാണെങ്കിൽ പോലും കർത്താവിൻ്റെ വചനം പറയുകയാണ്, വെള്ളത്തിൻ്റെ ഗന്ധമേറ്റാൽ അത് തളിർക്കും. പ്രിയപ്പെട്ടവരെ, വെള്ളത്തിൻ്റെ ഗന്ധമേറ്റാൽ അത് തളിർക്കുമെന്ന് പറയുമ്പോൾ ജലത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ ഒരു സവിശേഷതയാണ് പറയുക, ഒരു പ്രത്യേകതയാണ് പറഞ്ഞു വയ്ക്കുക, ഒരു പ്രതിരൂപമാണ് ജലത്തെക്കുറിച്ച് പറയുക. അത് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവിനെയാണ് ജലവുമായി സാധർമ്യപ്പെടുത്തിയിരിക്കുക. മാമോദീസ വേളയിൽ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ സഭയിലേക്ക് അംഗമായി തീരുന്നു. കർത്താവ് കുരിശിൽ നിന്ന് അവൻ്റെ ഹൃദയം പിളർക്കപ്പെട്ടപ്പോൾ പുറപ്പെട്ടത് രക്തവും വെള്ളവുമെന്നും അവിടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം സഭയിലേക്ക് വർഷിക്കപ്പെട്ടെന്നുമൊക്കെ സഭാചരിത്രം നമ്മെ പഠിപ്പിച്ച് വെക്കുന്നുണ്ടെങ്കിൽ, ഇന്ന് മുറിക്കപ്പെട്ട നിന്റെ ജീവിതത്തെ നോക്കി നീയൊന്ന് പ്രാർത്ഥിച്ചേ, പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ഇതിനെയൊന്ന് തളിർപ്പിക്കണേ എന്ന്. പരിശുദ്ധാത്മാവിനോട് നമുക്ക് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, നിന്റെ സ്നേഹത്തിൽ നിന്ന്, ജീവജലത്തിൽ നിന്ന് എന്നെ ഒന്ന് തളിർപ്പിക്കണമേ. അതേ പ്രിയപ്പെട്ടവരെ, ജീവജലമാകുന്ന പരിശുദ്ധാത്മാവിൻ്റെ കൃപ എവിടെ കിട്ടും നിനക്ക്? നിനക്ക് കിട്ടുന്ന ഒരു സ്ഥലമേ ഉള്ളൂ, അത് ബലിപീഠമാണ്. ബലിപീഠത്തിനടിയിൽ നിന്നൊഴുകുന്ന നീർച്ചാലിന് പ്രത്യേകതയുണ്ട്. അവിടെ ചെടികൾ തളിർത്ത് വളരാൻ തുടങ്ങും. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 47-ാം അധ്യായം 47-ാം അധ്യായത്തിൽ ബലിപീഠത്തടിയിൽ നിന്നൊഴുകുന്ന നീർച്ചാലിനെ കുറിച്ച് വചനം വ്യക്തമായി പറഞ്ഞു വെക്കുന്നു. ബലിപീഠത്തിൻ്റെ അടിയിൽ നിന്നൊഴുകുന്ന നീർച്ചാൽ ഓരോ സ്ഥലങ്ങളിലേക്ക് എത്തിപ്പെട്ട് ചുറ്റോട് ചുറ്റും നിൽക്കുന്ന നദി അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴുകി ഒഴുകി ഒഴുകുന്നിടത്തെല്ലാം ജീവൻ നിൽക്കും. അതെ, ജീവജലം എവിടേക്ക് വരുന്നോ അവിടെ ജീവനുണ്ടാവും. കെട്ടുപോയെന്നും മണ്ണി പൊതഞ്ഞു പോയെന്നും തളിർക്കില്ലെന്നും വിചാരിക്കുന്ന നിന്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ കടന്നു വന്നാൽ നിനക്ക് ജീവനുണ്ടാകാൻ തുടങ്ങും. സ്ലീഹന്മാരുടെ മേൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവാണ് അവരെ തളിർക്കാൻ അനുവദിച്ചത്, സഭ വളരാൻ അനുവദിച്ചത്, കർത്താവിന് വേണ്ടി ജീവിക്കാൻ അനുവദിച്ചത്. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ കൃപാവരം സ്വന്തമാക്കുന്ന നമ്മളോട് കർത്താവ് പറയുകയാണ്, ജീവനുള്ളവരിലേക്ക് നീ കടന്നു വരാൻ ഈ ജീവജലമാകുന്ന പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കണം. 47-ാം അധ്യായം 10-ാമത്തെ വചനത്തിൽ ഇപ്രകാരം എഴുതി വയ്ക്കും: എൻഗേദി മുതൽ എൻഗ്ലായിം വരെ വല വീശാൻ പറ്റിയ സ്ഥലമാണ് അവിടെ. മഹാസമുദ്രത്തിലെന്നതുപോലെ വിവിധതരം മത്സ്യങ്ങളുണ്ടായിരിക്കും. എന്നാൽ നദിയുടെ സമീപമുള്ള ചേറ്റുനിലങ്ങളും ചതുപ്പ് നിലങ്ങളും ശുദ്ധമാക്കപ്പെടുകയില്ല. ഉപ്പിന് വേണ്ടി അവ മാറ്റിവെച്ചിരിക്കുന്നു. നദിയുടെ ഇരു കരകളിലും എല്ലാത്തരം വൃക്ഷങ്ങളും വളരും. അവയുടെ ഇലകൾ വാടിക്കൊഴിയുകയോ അവ ഫലം നൽകാതിരിക്കുകയില്ല. അവയ്ക്ക് വേണ്ടി ജലം വിശുദ്ധ സ്ഥലത്ത് നിന്ന് ഒഴുകുന്നത് കൊണ്ട് മാസം തോറും പുത്തൻ ഫലം പുറപ്പെടുവിക്കും. അവയുടെ ഫലം ഭക്ഷണത്തിനും ഇലകൾ രോഗശമനത്തിനും ഉപയോഗിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പുതിയ ഫലം പുറപ്പെടുവിക്കാൻ ഈ വെള്ളത്തിൻ്റെ ഗന്ധം നമ്മുടെ ജീവിതത്തിലേക്ക് വരണം. വെള്ളത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് വരണം. അപ്പോൾ പുതിയ ഫലങ്ങൾ പുറപ്പെടുവിക്കും. ഇനി മുറിക്കപ്പെട്ട മരം, ഞാൻ എൻ്റെ ജീവിതത്തിൽ മുറിക്കപ്പെട്ട മരം പുറപ്പെടുവിക്കേണ്ട ഫലങ്ങൾ എന്തൊക്കെയാണ്? അത് പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. അപ്പോൾ ഞാനും നിങ്ങൾ ഈ മുറിക്കപ്പെട്ട അവസ്ഥയിൽ മനസ്സിൽ വെറുപ്പ് സൂക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വ്യക്തിബന്ധങ്ങൾ തകർന്നു പോയതോർത്ത് വെറുപ്പ് സൂക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് സ്നേഹത്തിൻ്റെ ഫലം പുറപ്പെടുവിക്കാൻ കൃപ ചോദിക്കുക പ്രിയപ്പെട്ടവരെ. അപ്പോഴത് തളിർക്കാൻ തുടങ്ങുകയുള്ളൂ. അകന്നുപോയ വ്യക്തിബന്ധങ്ങൾ നമ്മളെ തേടി വരാൻ തുടങ്ങും. നമ്മൾ പോലും അറിയാത്ത മേഖലകളിൽ നമ്മളെ തേടി അത് വരാൻ തുടങ്ങും. കർത്താവിനോട് പറ, ഇത് മുറിക്കപ്പെട്ടല്ലോ, നഷ്ടപ്പെട്ടല്ലോ, ഈ ബന്ധം തീർന്നു പോയല്ലോ, അങ്ങനെ വിചാരിക്കുന്ന എത്രയോ വ്യക്തികൾ, കരയുന്ന എത്രയോ വ്യക്തികൾ, മരിച്ചേക്കാമെന്ന് ചിന്തിക്കുന്ന വ്യക്തികൾ, ദൈവസന്നിധിയിൽ ഈ വേദനകളെ സമർപ്പിച്ച് നീയൊന്ന് പ്രാർത്ഥിച്ചാൽ, കർത്താവിൻ്റെ കൃപ നീ ചോദിച്ചാൽ, അവൻ്റെ കൃപ നിന്നിലേക്ക് ഒഴുകാൻ തുടങ്ങുമ്പോൾ ഇതൊക്കെ പുനഃസ്ഥാപിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഒരു മനസ്സും അകന്നിരിക്കില്ല. അകന്നിരിക്കാൻ സ്വർഗം അനുവദിക്കില്ല. അവിടേക്ക് ചേർന്ന് ജീവിക്കാൻ കർത്താവ് അനുവദിക്കും. ഒരു വ്യക്തി പറയുകയാണ്, ഒരു കാര്യവുമില്ലാതെ ഒരുപാട് വേദനിപ്പിച്ച് മനുഷ്യരുടെ മുമ്പിൽ പരസ്യമായി കളിയാക്കിക്കൊണ്ട് അസുഖം വന്നപ്പോൾ കൂടെയുള്ളവരാരും, വീട്ടുകാരാരുമില്ല. അസുഖം വന്നപ്പോൾ കൂടെയുള്ളവർ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ അവിടെ കിടന്ന് ചാകട്ടെ എന്ന് പറഞ്ഞ് ഇട്ടിട്ട് ഉപേക്ഷിച്ചു പോയ ഒരു മനുഷ്യൻ. അപ്പോൾ ഈ ഒരുപാട് വെറുപ്പ് തോന്നി ആ വ്യക്തിയോട്, സങ്കടവും വേദനയും എല്ലാം മനസ്സിൽ തോന്നി.
എന്നാൽ ഞാൻ തിരിച്ചറിഞ്ഞു, എനിക്ക് മനസ്സിലായി, ആ വ്യക്തിയോട് മിണ്ടാൻ എനിക്ക് പറ്റാത്ത അവസ്ഥകളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചെങ്കിൽ ആ വ്യക്തി എൻ്റെ മുമ്പിൽ വന്ന് നിന്ന് എന്നോട് ക്ഷമ ചോദിച്ചു. ഇന്ന് ആ വ്യക്തിക്ക് സഹായം നിൽക്കാൻ, ആശുപത്രിയിൽ കൂട്ടുനിൽക്കാൻ എന്നെ വിളിച്ചൊരവസ്ഥ ദൈവം എനിക്ക് ഇട്ടു തരുമ്പോൾ പ്രിയപ്പെട്ടവരെ, ധൈര്യത്തോടെ ഇറങ്ങിപ്പോകണമെങ്കിൽ എന്നിൽ പുതിയ ഫലങ്ങൾ പുറപ്പെടുവിക്കപ്പെടണം. ഈ മുറിക്കപ്പെട്ടതൊക്കെ പുതിയതുണ്ടാകാനാണെന്ന് ഞാനും നിങ്ങളും ചിന്തിക്കണമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ചേഞ്ചുകൾ, എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവണം, എൻ്റെ ജീവിതത്തിലെ പ്രതീക്ഷകളുണ്ടാവണം. ചില വ്യക്തികൾ മനസ്സ് തകർന്നു പോകും. ഇത്രയൊക്കെ പറഞ്ഞു വെക്കുമ്പോൾ ചിലർ ചിന്തിക്കും, ഈ മുറിക്കപ്പെട്ടത് പിശാചിൻ്റെ ഉപദ്രവമാണോ, പിശാചാണോ, ഏതെങ്കിലും തിന്മയുടെ ശക്തിയാണോ? ഇന്നീ പല മേഖലകളിലും ആളുകൾ ചിന്തിക്കുകയാണ് ഇത് തിന്മയുടെ ശക്തിയാണ്. പ്രിയപ്പെട്ടവരെ, അതിനൊക്കെ അപ്പുറത്ത് തിന്മയിലേക്ക് നോക്കാതെ ദൈവകരത്തിലേക്കൊന്ന് നോക്കാൻ ഈശോ നിന്നെ വിളിക്കുകയാണ്. അതാണ് ജോബ് വീണ്ടും പറയുക. കർത്താവിൻ്റെ വചനത്തെക്കുറിച്ച് ജോബ് പറയുമ്പോൾ 14-ാം അധ്യായം 14-ാമത്തെ വചനത്തിൽ ഇതാ വചനം പറയുകയാണ്, മോചനത്തിൻ്റെ നാൾ വരുന്നത് വരെ ഞാൻ കാത്തിരിക്കുമായിരുന്നു. അതെ, ദൈവകരം വെളിപ്പെടാൻ വേണ്ടി മാത്രം നീ കാത്തിരിക്കുക. തിന്മയാണെന്നോ തിന്മയെ അടിച്ചമർത്താനോ ഒന്നും നീ പോകണ്ട. നിന്റെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടാനായി ഇത് ദൈവകരമാണെന്ന് വിശ്വസിച്ച് ഒന്ന് കാത്തിരുന്നു കൂടെ പ്രിയപ്പെട്ടവരെ, ഒന്ന് കാത്തിരുന്നു കൂടെ. അതാണ് ദൈവം നമ്മോട് ആവശ്യപ്പെടുക. എന്നിട്ട് വീണ്ടും വചനം പറയുകയാണ്, കാത്തിരിക്കുന്നവർക്ക് ദൈവം എന്ത് തരും? കാത്തിരിക്കുന്ന നീ വിളിച്ചാൽ അവൻ വിളി കേൾക്കും. മുറിക്കപ്പെട്ട നീ പ്രതീക്ഷയോടെ അവൻ്റെ നേരെ നോക്കിയിരുന്നാൽ നിന്റെ സ്വരം അവൻ കേൾക്കും. 15-ാമത്തെ വചനം, അങ്ങ് വിളിക്കും, ഞാൻ വിളി കേൾക്കും, അങ്ങയുടെ സൃഷ്ടിയെ അങ്ങ് കാത്തിരിക്കും. അതേ പ്രിയപ്പെട്ടവരെ, മുറിക്കപ്പെട്ടവർ വേദനയോടെ വിളിച്ചാൽ അത് കേൾക്കാൻ സ്വർഗം കാത്തിരിക്കുകയാണ്. ഇസ്രായേൽ മക്കളുടെ നിലവിളി ദൈവത്തിൻ്റെ കാതുകളിലേക്ക് എത്തപ്പെട്ടു. മക്കളില്ലാത്ത കന്യയുടെ നിലവിളി ദൈവത്തിൻ്റെ കാതുകളിലേക്ക് എത്തപ്പെട്ടു. അങ്ങനെയെങ്കിൽ മുറിക്കപ്പെട്ട നിന്റെ നിലവിളി സ്വർഗം കേട്ടിരിക്കും. അപ്പോൾ വചനം പറയുന്നു, അങ്ങയുടെ സൃഷ്ടിയെ അവിടുന്ന് കാത്തിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കാലടികൾ അങ്ങെണ്ണും. കാത്തിരിക്കുന്ന എൻ്റെ ജീവിതം മൊത്തം സ്വർഗം ഏറ്റെടുത്തുകയാണ്. എൻ്റെ പേരുകൾ സ്വന്തം കയ്യിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന കർത്താവ് എൻ്റെ കാലടികൾ എണ്ണാൻ തുടങ്ങും. അതാണ് 139-ാം സങ്കീർത്തനത്തിൽ വചനം പറയുകയാണ്. എല്ലാം കാണുന്ന ദൈവത്തെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ട് വചനം പറയും. ഒന്നാം വചനം, കർത്താവെ അവിടുന്ന് എന്നെ പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അറിയുന്നു, എൻ്റെ നടപ്പും കിടപ്പും അങ്ങ് പരിശോധിച്ചറിയുന്നു. എൻ്റെ കാലടികൾ എണ്ണുന്ന ഒരു ദൈവം, എന്നെ പൂർണ്ണമായി മനസ്സിലാക്കുന്നൊരു ദൈവം, എൻ്റെ വേദനകൾ അറിയുന്ന ഒരു ദൈവം, എന്നെ കാത്തിരിക്കുന്ന ദൈവം, എൻ്റെ പാപങ്ങളെ അങ്ങ് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയില്ല, എൻ്റെ അതിക്രമങ്ങൾ അവിടുന്ന് സഞ്ചിയിലാക്കി മുദ്രവെക്കും. പ്രിയപ്പെട്ടവരെ, കാത്തിരിക്കുന്നവർക്ക് ദൈവം ക്ഷമയെന്ന വലിയ കൃപ കൊടുക്കും, കരുണ എന്ന് പറയുന്ന വലിയ കൃപ കൊടുക്കും. അതാണ് വചനം പറയുക, എൻ്റെ അതിക്രമങ്ങളെ സഞ്ചിയിലാക്കി അവിടുന്ന് മുദ്ര വയ്ക്കും. മുറിക്കപ്പെട്ട നിന്റെ മുറിവോടുകൂടി നീ അവനെ വിളിച്ചാൽ അവൻ നിന്റെ വിളി കേൾക്കും, അവൻ നിന്നെ മോചിപ്പിക്കും. വീണ്ടും വചനം പറയുകയാണ്, അതിക്രമങ്ങളെ സഞ്ചിയിലാക്കി മുദ്ര വെച്ച് അകൃത്യങ്ങളെ മറയ്ക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണാൻ പറ്റും. വീണ്ടും വചനം പറയുകയാണ്, പർവ്വതങ്ങൾ വീണ് തകരുകയും പാറകൾ ഇളകി മാറുകയും ചെയ്യും. ജലം കല്ലുകൾക്ക് തേയ്മാനം വരുത്തുന്നു, പ്രവാഹത്തിൽ മണ്ണൊലിച്ചു പോകുന്നു. അതുപോലെ അങ്ങ് മനുഷ്യന്റെ പ്രത്യാശയെ നശിപ്പിക്കുന്നുവെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നാൽ കർത്താവിൻ്റെ വചനം, അങ്ങെപ്പോഴും അവൻ്റെ മേൽ വിജയം നേടുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ മുറിക്കപ്പെട്ട മേഖലകളിൽ മുറിവേറ്റ ഹൃദയത്തോടെ നീ അവനെ വിളിച്ചാൽ നിനക്ക് വിജയം തരാൻ, നിന്റെ ജീവിതത്തിൻ്റെ മേൽ വിജയം തരുവാൻ നിന്നെ കാത്തിരിക്കുന്നൊരു കർത്താവ്, സൃഷ്ടിയെ കാത്തിരിക്കുന്നൊരു കർത്താവുണ്ട്. കർത്താവെ, ഇന്നെൻ്റെ തകർന്നുപോയ ബിസിനസ്, ഇന്നെൻ്റെ തകർന്നുപോയ പ്രതീക്ഷകൾ ഇതാ നിന്റെ പക്കലേക്ക് ഞാൻ എടുത്തു വെക്കുകയാണെന്ന് പറയണം പ്രിയപ്പെട്ടവരെ. എന്നിട്ട് നീ ചോദിക്കണം, കർത്താവെ, പരിശുദ്ധാത്മാവിൻ്റെ ജീവജലം എൻ്റെ ഈ ജീവിതത്തിൻ്റെ മുറിപ്പാടിലേക്ക് ഒഴുക്കി കർത്താവെ. ഇവിടെ ഈ മുറിപ്പാടുകളൊന്ന് കൂടിച്ചേരട്ടെ കർത്താവെ, ഈ വേദനകളൊന്ന് മാറട്ടെ കർത്താവെ. പ്രതീക്ഷ ഹൃദയത്തിൽ നിറയട്ടെ, സമാധാനം നിറയട്ടെ. മുറിക്കപ്പെട്ട മനസ്സോടെ ശിഷ്യർ ഈശോയുടെ മരണത്തിന് ശേഷം കാത്തിരുന്നത്. മുറിവേറ്റ മനസ്സിൽ അസ്വസ്ഥത മാത്രമേ ഉള്ളൂ, സമാധാനമില്ല. ഇവിടെ മധ്യത്തിലേക്ക് ഈശോ കടന്നു വന്നിട്ട് ഈശോ പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അതേ പ്രിയപ്പെട്ടവരെ, മുറിക്കപ്പെട്ട മനസ്സുകൾ യേശുവിനെ വിളിച്ചാൽ ആദ്യമേ ഹൃദയത്തിൽ നിറയ്ക്കുക സമാധാനം. പിന്നീട് ഈശോ അവരോട് പറഞ്ഞു, നിങ്ങൾ കാത്തിരിക്കുമെന്ന് ഒരു പ്രതീക്ഷ കൊടുത്ത് ഈശോ തരാനുള്ളത്. അപ്പോൾ മുറിക്കപ്പെട്ട മനസ്സോടെ ഈശോയെ വിളിച്ചാൽ അവൻ്റെ ഹൃദയത്തിൽ സമാധാനം നിറയ്ക്കുമ്പോൾ പ്രതീക്ഷിക്കാനുള്ള വക കൂടി ഈശോ എനിക്ക് തരാൻ തുടങ്ങും. പ്രതീക്ഷയിൽ മുളയെടുക്കാൻ തുടങ്ങും. പ്രതീക്ഷയോടെ നാളെയുടെ ദിനങ്ങളിലേക്ക് നോക്കി കാത്തിരിക്കാനാണ് സ്വർഗം നമ്മോട് ആവശ്യപ്പെടുക. പ്രതീക്ഷയോടെ നാളെയുടെ ദിനങ്ങളിലേക്ക് നമ്മൾ നോക്കിയിരിക്കുമ്പോൾ നമുക്കൊന്നും അസാധ്യമായിരിക്കില്ല. ദൈവത്തിൻ്റെ ശക്തി അതെത്ര വലുതാണോ അത് തിരിച്ചറിയാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഇല്ലായ്മകളിലും വല്ലായ്മകളിലും ഇതാ കർത്താവിൻ്റെ ദാസി എന്നൊന്ന് പറയാമോ? പരിശുദ്ധ അമ്മ നസറത്തിലെ കന്യക ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ നിമിഷങ്ങൾ അവളുടെ ഉദരത്തിൽ യേശു പിറന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈശോ അവളുടെ ഉദരത്തിൽ രൂപം കൊണ്ട് ആ നിമിഷം തൊട്ട് പരിശുദ്ധ അമ്മ പ്രതീക്ഷയുടെ അമ്മയായിരുന്നു. അമ്മയുടെ ജീവിതത്തിൽ നിരാശയെന്ന് പറയുന്നൊരു സംഭവമില്ല. എന്നാൽ ചുറ്റോട് ചുറ്റും പ്രതിസന്ധികളായിരുന്നു. കുരിശിൻ്റെ ചുവട്ടിൽ അമ്മ നിൽക്കുമ്പോൾ അമ്മ നിശബ്ദയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ തിരുശരീരമെടുത്ത് അമ്മയുടെ മടിയിലേക്ക് ഇറക്കി വെച്ചപ്പോൾ നമുക്ക് തോന്നിപ്പോകും എവിടെ ദൈവസ്നേഹമെന്ന്.
എവിടെ ദൈവസ്നേഹമെന്ന് നമുക്ക് തോന്നിപ്പോകും. കാണാൻ നമുക്ക് ദൈവസ്നേഹമില്ല. ഒരു മനുഷ്യൻ നസറത്തിലെ കന്യകയെ വിളിച്ച് സ്വീകരിച്ച് ദൈവിക പദ്ധതി പ്രകാരം കൂട്ടിക്കൊണ്ടുവന്ന് അതിൻ്റെ പ്രിയപുത്രൻ്റെ ശവശരീരമെടുത്ത് മടിയിലേക്ക് എടുത്തു വെക്കുമ്പോൾ കർത്താവുണ്ടോ എന്ന് ഒരുപക്ഷെ നമുക്ക് തോന്നിപ്പോകും. അവിടെ സ്നേഹം നമുക്ക് മാനുഷിക ബുദ്ധി കൊണ്ട് കാണാൻ പറ്റില്ല. ഇവിടെ പ്രതീക്ഷ നമുക്ക് കാണാൻ പറ്റില്ല. കാരണം പുത്രൻ ഇതാ മരിച്ച് മടിയിൽ കിടക്കുകയാണ്, പിന്നെ എന്ത് പ്രതീക്ഷ? എന്നാൽ അമ്മയുടെ ജീവിതത്തിൽ സ്നേഹത്തിനും പ്രതീക്ഷയ്ക്കും അപ്പുറത്ത് ഒരു കാര്യമുണ്ടായിരുന്നു, വിശ്വാസം. വിശ്വാസത്തോടെ അമ്മ അടിപതറാതെ നിന്നു. പ്രിയപ്പെട്ടവരെ, ഈ മുറിക്കപ്പെട്ട അവസ്ഥയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ മുറിക്കപ്പെട്ട മരം തളിർപ്പിക്കാൻ കഴിയുന്ന, പരിശുദ്ധാത്മാവിൻ്റെ വെള്ളം എൻ്റെ ജീവിതത്തിലേക്ക് ഒഴിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്ന് നീ വിശ്വസിക്കണം. നീ വിശ്വസിക്കണം. അങ്ങനെ നീ വിശ്വസിച്ചാൽ അത് പ്രതീക്ഷയിലേക്ക് നയിക്കും, അത് തളിർത്തിരിക്കും, അസ്വസ്ഥതകളുണ്ടാവില്ല, നിരാശകളുണ്ടാവില്ല, നിന്റെ ജീവിതം പുതിയ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതായിരിക്കും. അതൊക്കെ തരാനാ ദൈവം കാത്തിരിക്കുന്നത്. കാത്തിരിക്കുന്ന ദൈവമുണ്ടെന്ന് നീ വിശ്വസിച്ചാൽ ഈശോ നിന്റെ ജീവിതത്തെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരുപാട് മനസ്സുകളില്ലേ എന്ന്, ദൈവം എവിടെയെന്ന് ചോദിക്കുന്ന ഒരുപാട് മനസ്സുകൾ. ഒരു സ്ത്രീ ഇന്ന് രാവിലെ അയച്ച മെസ്സേജിൽ ഇപ്രകാരം എഴുതിയിരിക്കുകയാ: ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് രണ്ട് കുഞ്ഞുങ്ങൾ. ഒന്നാമത്തെ കുട്ടി, ആ കുട്ടിക്ക് 3 മാസമായപ്പോൾ പെട്ടെന്നൊരു അസുഖം വന്ന് ആ കുട്ടി മരിച്ചുപോയി. രണ്ടാമത്തെ കുട്ടി വളർന്ന് വളർന്ന് ഇപ്പോൾ അവൻ 2ാം ക്ലാസ്സിലെത്തി. ഈ കഴിഞ്ഞ ദിവസം ഒരു പനി വന്നു, ഇനി ഒന്നും ചെയ്യാനില്ല, മുഴുവനായി ബ്രെയിൻ മുഴുവൻ തകർന്നു, അവൻ ICUവിലാണ്. കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ആ പെൺകുട്ടി ഇന്ന് രാവിലെ അയച്ചിരിക്കുന്ന മെസ്സേജ്, ഇന്ന് രാവിലെ വെളുപ്പിന് 5 മണിക്ക് ആ കൊച്ചു കുഞ്ഞ് മരണമടഞ്ഞു. ആ പെൺകുട്ടി അയച്ചിരിക്കുകയാണ്. 3 കുഞ്ഞുങ്ങളുണ്ടായി. ഒന്നാമത്തെ കുട്ടി അബോർഷനായി പോയി, രണ്ടാമത്തെ കുട്ടി മരിച്ചു, മൂന്നാമത്തെ കുട്ടിയിൽ പ്രതീക്ഷയുണ്ടായിരുന്നു. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കാൻ പറഞ്ഞില്ലേ, പ്രാർത്ഥിച്ചിട്ടും എന്താ എൻ്റെ കുട്ടി മരിച്ചുപോയി. ആ കുട്ടിയുടെ മരിച്ച ഫോട്ടോ അയച്ചിട്ട് കണ്ണുനീരുടെ അവൾ ചോദിച്ചിരിക്കുകയാണ്, ദൈവമുണ്ടെന്ന് വിശ്വസിക്കാൻ മാത്രം മന്ദബുദ്ധിയൊന്നുമല്ല സിസ്റ്ററെ ഞാനെന്ന്. അതേ പ്രിയപ്പെട്ടവരെ, ചില ജീവിതങ്ങൾ ഇതുപോലെ നിരാശപ്പെട്ടു പോകുമ്പോൾ അവരോട് പറയാൻ ഈശോ പറയുകയാണ്, നിന്റെ ജീവിതമാകുന്ന മരം മുറിച്ചവൻ ഞാനാണെങ്കിൽ അത് വീണ്ടും തളിർപ്പിക്കാൻ എനിക്ക് പറ്റുമെന്ന്. എൻ്റെ ജീവിതത്തിൽ അപ്രകാരം കൃപകൾ തരാൻ എൻ്റെ ഈശോയ്ക്ക് പറ്റും. ഇത്രമാത്രം വിശ്വാസത്തോടെ നിൽക്കാൻ ഇന്ന് ഈശോ നിന്നെ വിളിക്കുകയാണ്. മുറിപ്പാടുകളിൽ മുറിവേറ്റ ഹൃദയത്തോടെ അവനെ വിളിച്ച് ഉത്തരത്തിന് വേണ്ടി കാതോർക്കാം. അതിനോട് കൃപ ചോദിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് കരങ്ങൾ കുട്ടിപ്പിടിക്കാം. കർത്താവേ, ഇന്ന് പല വിധത്തിൽ മുറിക്കപ്പെട്ട മരത്തിൻ്റെ അവസ്ഥയാണ് എനിക്ക്. എൻ്റെ തകർന്നു പോയ ബിസിനസ്, എൻ്റെ തകർന്നു പോയ പ്രതീക്ഷകൾ, കർത്താവെ, ഒന്നുമെന്നുമില്ലാത്ത അവസ്ഥയിൽ ഉണങ്ങി വരണ്ടു പോയ വിധത്തിൽ എൻ്റെ മരം മുറിക്കപ്പെട്ടിരിക്കുന്നു.
കർത്താവെ, ജീവജലമാകുന്ന പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ കർത്താവെ, നിന്റെ സ്നേഹം കൊണ്ട്, നിന്റെ സ്നേഹശക്തി കൊണ്ട്, നിന്നുള്ള വിശ്വാസം കൊണ്ട് എന്നെ വീണ്ടും തളിർപ്പിക്കണേ കർത്താവെ. വിശ്വാസം എന്ന വലിയ പുണ്യം എൻ്റെ ജീവിതത്തിലേക്ക് തരണേ കർത്താവെ. പ്രതീക്ഷയോടെ വ്യാപരിക്കാൻ, സമാധാനത്തോടെ ജീവിക്കാൻ, പുതിയ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.